kudumbavilakku അപ്രതീക്ഷിത ഘട്ടത്തിലേക്ക്. അതേ നമ്മുടെ അനിരുദ്ധ് ഇനി ശ്രീനിലയത്തിൽ ഇല്ല. നമ്മുടെ sumithra അനിരുദ്ധിനെ പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കുന്ന രംഗങ്ങളാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതേ നമ്മുടെ സുമിത്രയ്ക്ക് കലി അങ്ങോട്ട് അടങ്ങുന്നില്ല. ഒരു മകനും ഒരു അമ്മയോട് പോലും ഇങ്ങനെ ഒരു ചതി ചെയ്യരുതെന്ന് നമ്മുടെ sumithra ഇങ്ങനെ നമ്മുടെ അനിരുദ്ധിന്റെ എന്താ പറയാ ഷർട്ടിനിങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ അനിരുദ്ധിനാണെങ്കിൽ തിരിച്ചൊരു മറുപടി പറയാനില്ല താനും. അനന്യയും ആകെ കിടുങ്ങി വിറച്ചിരിക്കുക. ഓ, അമ്മ ഇതറിഞ്ഞല്ലോ, ഇനി എന്താകും, ഇനി സ്വരമോളെ കൈവിട്ട് പോകുമോ എന്നുള്ള ചിന്തകളൊക്കെയാണ് നമ്മുടെ അനന്യയുടെ മനസ്സിൽ. അപ്പൊ നമ്മുടെ sumithra എന്തൊക്കെ പറഞ്ഞിട്ടും സുമിത്രയുടെ ആ ഒരു കലി അടങ്ങുന്നില്ല കേട്ടോ. ഒരു മകൻ ഒരമ്മയോട് ഇങ്ങനെ ചെയ്യരുത്, നീ വൻ ചതിയനാടാ, നീ ഈ നിമിഷം ഈ വീട്ടിൽ നിന്നും ഇപ്പോൾ തന്നെ ഇറങ്ങണം എന്നും പറഞ്ഞ നമ്മുടെ sumithra നമ്മുടെ അനിരുദ്ധിനെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അങ്ങോട്ട് തള്ളിയിടുന്നൊക്കെയുണ്ട്. വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാട്ടോ. ഇത്രയും നാളും അമ്മയും മകനും എന്താ പറയാ കണ്ടുമുട്ടുന്ന ആ ഒരു രംഗങ്ങളായിരുന്നു നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരുന്നത്. ഇപ്പോൾ ആ കണ്ടുമുട്ടി കുറച്ചു നാളായപ്പോ തന്നെ നമ്മുടെ അനിരുദ്ധിനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് നമ്മുടെ sumithra, അതും പ്രതീഷിന് വേണ്ടി. ഇനി പ്രതീഷ് ജയിലിൽ നിന്നിറങ്ങുമ്പോൾ എന്താകും പ്രതികരണം എന്നൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇനി ഉറ്റുനോക്കുന്നത്. എന്തായാലും അനിരുദ്ധ് ചെയ്തത് വളരെ മോശം തന്നെയാണ്. കാരണം എന്തൊക്കെ അമ്മയ്ക്ക് സങ്കടമാകുമല്ലോ എന്ന് കരുതിയാണ് നമ്മുടെ അനിരുദ്ധ് മറച്ചു വെച്ചത്. പക്ഷേ ഇപ്പോൾ അതിലും വലിയൊരു കെണിയായി മാറിയിരിക്കുകയാണ് അനിരുദ്ധിന്. എന്തായാലും അമ്മയോട് തുറന്ന് പറയാമായിരുന്നു. എന്തൊക്കെ വന്നാലും എന്താ പറയാ സ്വന്തം അമ്മയും മകനും തന്നെയല്ലേ അവരും. ആ ഒരു അമ്മയുടെ ആ ഒരു വിഷമം മനസ്സിലാക്കി, ആ ഒരു പ്രതീക്ഷനെ കാണാനുള്ള ആ ഒരു ആഗ്രഹം മനസ്സിലാക്കി സുമിത്രയോട് നേരത്തെ തന്നെ അനിരുദ്ധിന് ഇതൊക്കെ പറയാമായിരുന്നു. എന്തായാലും ഇതൊക്കെ പോട്ടെ, ഇനി കഥയ്ക്ക് ഇത്രയൊക്കെ ആയി. ഇനി എന്തായാലും നമ്മുടെ ഇതിന് പിന്നിലൊക്കെ നമ്മുടെ രഞ്ജിതയുടെ കൈകളാണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ഇനി പ്രതീക്ഷ ഇറങ്ങുമ്പോൾ ആ പ്രതീഷിന്റെ വൈരാഗ്യവും ആ ഒരു പകയും ഒക്കെ ഇനി നമ്മുടെ സുമിത്രയും അനിരുദ്ധും കാണാനിരിക്കുന്നതേ ഉള്ളൂ. വളരെ ചൂട് പിടിച്ച എപ്പിസോഡുകൾ തന്നെയാണ് ഇനി കുടുംബ വിളക്കിൽ ഇനി വരാൻ പോകുന്നത്. ഇനി നമ്മുടെ മക്കൾ തമ്മിലുള്ള ആ ഒരു അടിപിടി കാണാൻ എന്താ പറയാ കണ്ടു നിൽക്കാനാവാതെ sumithra ആ ശ്രീനിലയം വിട്ട് പോകുമോ എന്നൊക്കെ തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.